അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം. ഇപ്പോൾ വൈകിട്ട് ഇപ്പോൾ ഒരു 3:30 4 മണിയൊക്കെ ആവാറായിരുന്നു കേട്ടോ. 4 മണി ആവാറായിരുന്നു. പിന്നെ ഞാൻ ഒന്ന് കിടന്നു കേട്ടോ. കിടന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒരു പണിയെടുക്കാനും പറ്റില്ല കേട്ടോ. ഭയങ്കര ഒരു മടിയായിരിക്കും. കുറച്ച് നേരം അവിടെ അങ്ങനെ ഇരുന്നു. ഇനിയിപ്പോൾ ഇരുന്നിട്ട് കാര്യമില്ല വെച്ചിട്ട് നീറ്റതാണ്. എന്നിട്ട് പിന്നെ ഞാൻ വേഗത ചായ ഉണ്ടാക്കിട്ടോ. കട്ടൻ ചായ കുടിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്കൊരു ഉഷാറാട്ടോ പണിയെടുക്കാൻ. പിന്നെ തിരുമ്പാനുണ്ട്. പിന്നെ ആദ്യം മുതൽ എല്ലാ പണികളും ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ നാട്ടിലൊക്കെ വിശേഷങ്ങൾ എന്തൊക്കെയാണ്? ഇവിടെ ഭയങ്കര ചൂടാണ് കേട്ടോ. ഇപ്രാവശ്യം ഒരു മഴ പോലും കിട്ടിയിട്ടില്ല, ഒരു വേനൽ മഴ പോലും കിട്ടിയിട്ടില്ല. ഞാൻ നല്ല ഇടിയൊക്കെ വന്നു കേട്ടോ, നല്ല മൂടി. പക്ഷേ ഇപ്പം മഴയൊന്നും ഉണ്ടായിട്ടില്ല. ഇച്ചിരി നല്ലൊരു മഴക്കാറുണ്ട് കേട്ടോ. ഞങ്ങളുടെ ഈ ഒരു സൈഡിൻ്റെ അടുക്കളയുടെ ഈ ഒരു ഭാഗം ഇവിടെ മാത്രമാണ് ഒരു സുഖം. കാരണം ഇപ്പുറത്തെ തൊടിയിലൊക്കെ മരങ്ങളാവുകൊണ്ടേ ഇവിടെ മാത്രമേ ഇരിക്കാൻ പറ്റുള്ളൂ. ഉമ്മറ ഭാഗത്തേക്കൊന്നും തീരെ പോകാൻ പറ്റില്ല ചുട്ടിട്ട്. ഇവിടെ പിന്നെ നമ്മൾ മേലെ അങ്ങനെ ഷീറ്റല്ലേ ഇട്ടണത്, അത് പിന്നെ ഇവിടെ നല്ല കാറ്റുണ്ടാവും. രാജേട്ടപ്പനെ എത്തിയിട്ടില്ല, ഇപ്പം വരാറായിരുന്നു കേട്ടോ. ഒരു വെയിൽ, നല്ല വെയിലല്ലേ, അപ്പോൾ ഈ ഉച്ചയ്ക്കൊന്നും അവർ നിർത്തില്ല. വേഗം എങ്ങനെയെങ്കിലും ഒരു ഇതിലങ്ങോട്ട് കഴിഞ്ഞ് വീട്ടിലേക്ക് എത്തിയാൽ മതിയല്ലോ വെച്ചിട്ടേ. അപ്പോൾ രാജേട്ടൻ എത്തിയിട്ടില്ല, മോളെത്തിയിട്ടില്ല. മോള് കോളേജിൽ പോയിട്ട് ഇന്നിപ്പോൾ ചോറോ കൊണ്ടാണ് പോയത്. ഇനി ഞാൻ എൻ്റെ പണികളിങ്ങനെ തുടങ്ങട്ടെ. ഇവിടുത്തെ അവസ്ഥ ഞാൻ കാണിച്ചു തരാം കേട്ടോ. രാവിലെ മുതലുള്ള പാത്രങ്ങൾ ഫുള്ളും ഉണ്ടാവും ഇവിടെ. അടുക്കളയിലേ രാവിലെ മുതലുള്ള പാത്രങ്ങൾ ഫുള്ളുണ്ട്. ഇതൊക്കെ ഇനി കഴുകണം കേട്ടോ. പോരാത്തതിന് ബാക്കി ഇതാ പുറത്ത് കൊണ്ടുവച്ചിട്ടുണ്ടേ. ഇതൊക്കെ ഉണ്ട്, ചോറുണ്ടതും ഒക്കെ. പിന്നെ ആദ്യം മുതൽ ഇതൊക്കെ കഴുകണം. വെള്ളം ഞങ്ങളിവിടെ അങ്ങനെ ഞാൻ പറഞ്ഞില്ല ലൈൻ വെള്ളമായിരുന്നു എന്ന്. അപ്പോൾ ഇന്നിപ്പോൾ കുറച്ച് നേരം വന്നിട്ട് നിന്നിട്ടുണ്ട്. ഇതൊഴിവാണ്, തിരുമ്പണം. ഇതൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥ. അപ്പം ഞാൻ ആദ്യം ഇതൊന്ന് വൃത്തിയാക്കി എടുക്കട്ടെ കേട്ടോ. പാത്രങ്ങളെ കഴുകാട്ടോ. ഇവിടെ വെച്ചിട്ടാണ് ഞാൻ കഴുകാറ്, അങ്ങോട്ട് ഇറങ്ങി പോകണ്ടേ വെച്ചിട്ടേ. എന്തൊക്കെ എപ്പോഴാണ് പൊളിഞ്ഞിടണമെന്ന് അറിയില്ല. ഇവിടെ വെച്ചാകുമ്പോൾ സുഖം, നമുക്ക് നിന്ന് കഴുകാമല്ലോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് കഴുകിയെടുക്കട്ടെ കേട്ടോ. പാത്രങ്ങളൊന്ന് കഴുകി വെച്ചിട്ടോ. അപ്പോൾ അടുക്കള വലിയ കുഴപ്പമില്ല, ഒന്നും ഇങ്ങോട്ട് വൃത്തിയാക്കിയിട്ടുണ്ട്. ഇതേണ്ട, ഇത് അമ്മ ഉണ്ടാക്കിയതാട്ടോ, മാങ്ങ ഉപ്പും മുളകും ഇട്ടിട്ട്. പിന്നെ വേണ്ടട്ടാ.
ചോറിന് വെള്ളം വെച്ചിട്ടുണ്ട്. അതോ ചോറിന് വെള്ളം വെച്ചിട്ടോ വൈകുന്നേരത്തേക്കുള്ളത്. എല്ലാവരുടെയും രാവിലത്തെ പണികൾ തിരക്കാണ്. എനിക്ക് രാവിലത്തെ പണിയെടുക്കുമ്പോൾ ചില നേരത്തെ 4 മണിയൊക്കെ ആകുമ്പോൾ എനിക്ക് വേഗം തുടങ്ങുന്നതല്ലേ, അപ്പോൾ എടുക്കാനൊന്നും പറ്റില്ല കേട്ടോ. അപ്പോൾ ഇതാ ഇനി വൈകുന്നേരം ഇനി ചോറും കറിയും ഒക്കെ വെക്കണം. ഇനി അരിച്ചിട്ട് തിരുമ്പിടാം. അപ്പോഴേക്ക് രാജേട്ടന് വരും കഴുകിടാം. നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന അരി കേട്ടോ. റേഷൻ കടയത്തെ അരിയൊക്കെ കുറച്ചല്ലേ കിട്ടുള്ളൂ. അതിൻ്റെ കോഴികളും ഉണ്ട് ഇവിടെ, അവർക്കും വേണം. അപ്പോൾ ഇതാ കുറച്ച് വേവുള്ള അരിയാണ്. എന്നാൽ അതിട്ടാലേ ഞാനിങ്ങനെ കഴുകി വെക്കുന്ന വെള്ളം ഉണ്ടല്ലോ, പാത്രം കഴുകിയാലും ഇത് കഴുകണ വെള്ളമൊക്കെ ഞാൻ ചെടികൾക്ക് മൂച്ചയൊക്കെ ഉണ്ട് പൂത്തിട്ട് അപ്പം അതിനെ കൊണ്ട് ഒഴിക്കണം. വേനലല്ലേ, അപ്പം വെള്ളത്തിന് ക്ഷാമമുണ്ട്. അപ്പം അങ്ങനെയായിട്ടാ ചെയ്യാറ്. ഇവിടെ അങ്ങനെ പിടിച്ച് വെക്കും വെള്ളം വരുമ്പോൾ. അപ്പോൾ പുറത്തേക്ക് കൊണ്ട് കളയില്ല, ഇതിലൊഴിച്ച് വെക്കും. നമുക്ക് കുറേയൊക്കെ നനയ്ക്കൽ അങ്ങനെ കഴിയും കേട്ടോ ചെടികളൊക്കെ. ചെടികളല്ല, മൂച്ചി മഞ്ഞൾ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ. ചെടികളൊന്നും ഇപ്പം എല്ലാം അല്ലാണ്ട്. കേട്ടെ, ചിലപ്പം മീൻ എന്തെങ്കിലും കൊണ്ടുണ്ടാവും. ഇന്നലെ മീൻ ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇന്നലെ ഉണക്ക മീനായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ട് രാത്രി കറി വെച്ചു. അപ്പോൾ ഉച്ചയ്ക്ക് കൊടുത്തു. ഇപ്പം മീൻ എന്തെങ്കിലും കൊണ്ടുണ്ടാവും. അപ്പം നല്ല വേവുള്ള അരിയല്ലേ, അങ്ങനെ അങ്ങോട്ട് ആവട്ടെ. അപ്പോഴേക്കിനി തിരുമ്പലും കൂടെ എടുക്കാം, പാലിനും പോകണം. അതിന് കിളിമീൻ എന്നാട്ടോ പറയുക. കിളിമീൻ ചെറിയ മുള്ളുള്ള മീനാണ്. ഉണ്ടാക്കാൻ ഇവിടെ കുറച്ച് പാടാണ്. അപ്പം ഇനിയിപ്പോൾ ഏതായാലും തിരുമ്പാനൊന്നുമില്ല, ഇതും കൂടെ ഉണ്ടാക്കി വെച്ചിട്ടേ തിരുമ്പലും കഴിഞ്ഞാൽ പിന്നെ കുറേ ഒരുങ്ങും. അപ്പോൾ ഈ മീൻ ഉണ്ടാക്കട്ടെ കേട്ടോ, കറി വെക്കാലോ. നമ്മുടെ ചോറതായിട്ടോ, അപ്പോഴേക്കും തിരുമ്പലൊക്കെ കഴിഞ്ഞു. ഇനി വാർപ്പിൻ്റെ മേലുള്ള ചെടികളൊക്കെ ഒന്ന് നനയ്ക്കാം. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ ഇറങ്ങി പച്ചക്കറി വേസ്റ്റ് ഇല്ലേ, കുറേ മുന്നെടുത്ത് വെച്ചില്ല കേട്ടോ. ഒരുമാതിരിയുണ്ട്. ഇതിൻ്റെ വെള്ളം മാത്രം ഉണ്ടല്ലോ, അതിലേക്ക് ഒഴിച്ചിട്ട് നമുക്ക് ചെടിയുടെ മേലെ പച്ചക്കറി ഒന്ന് നനയ്ക്കാം കേട്ടോ. കുറച്ചൊഴിക്കുക. ഇങ്ങനെ ആക്കി വെച്ചതല്ലേ, തട്ടി നമുക്ക് പോയി നനയ്ക്കാം കേട്ടോ. കത്തിയും കൂടെ എടുക്കട്ടെ. തിരുമ്പിയതൊക്കെ ഇവിടെ തോരട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നാളേക്കല്ലത്, നാളെ ഉച്ചയ്ക്ക് എടുക്കുള്ളൂ. ഇതിൻ്റെ മേലെയാണ് കേട്ടോ പച്ചക്കറി. അപ്പം നനയ്ക്കാൻ പോട്ടെ. നല്ല വെയിലാവോണ്ടേ ഒക്കെ ഉണങ്ങി നിൽക്കുകയാണ്.
മാണിത്തട്ട വാഴയുടെ സംഭവമല്ലേ. അപ്പം അതിപ്പം ഇന്ന് പറിച്ചു വെച്ചാൽ നാളേക്ക് ഉപ്പേരി വയ്ക്കാം രാവിലെ. അപ്പം ഞങ്ങൾ അതും കൂടെ ഒന്ന് പറിച്ചിട്ട് പോവാം. കുറച്ച് അവിടൊക്കെയാണെങ്കിൽ ഒന്ന് ഇറങ്ങാല്ലേ. കയ്യും കാലും വേണ്ടത് സൂം ചെയ്ത് നോക്കണ്ടേ, കാണുന്നുണ്ട് ചിലപ്പോൾ അല്ലേ? വേണ്ട, നമ്മുടെ മാണിത്തട്ട കണ്ടോ? ഇതും മുതിരല്ല, മമ്പയറും കൂടെ, വലിയ പയറില്ല, അതും കൂടെ ഇട്ടിട്ട് നമുക്ക് നാളെ ഒരു തോരൻ വയ്ക്കാം. രാവിലെ ഇപ്പോൾ ഇത് എടുക്കാൻ വരവൊന്നും നടക്കില്ല. അപ്പോൾ അത് വിചാരിച്ചിട്ടാട്ടോ ഇപ്പോൾ തന്നെ എടുത്തത്. പിന്നിപ്പോൾ എന്താ, പിന്നെ ഇന്നത്തെ വിശേഷം ഇത്രയൊക്കെ തന്നെയുള്ളൂ കേട്ടോ. പിന്നെ അപ്പോൾ നാളത്തേക്കുള്ളതായിട്ടോ. പിന്നെ ഇപ്പം എന്താ വിശേഷങ്ങൾ ഇവിടെ അങ്ങനെയൊക്കെയുള്ള വിശേഷങ്ങളുള്ളൂ. പിന്നെ എന്താ വെച്ചിട്ടാ, ഞങ്ങളെ ഈ പഞ്ചായത്തിൽ, ഞങ്ങളെ ഏലംകുളം പഞ്ചായത്തിൽ പൊതുവേ ഇപ്പോൾ ഭയങ്കര മോശം സമയമാട്ടോ. കാരണം എല്ലാവരും ഇപ്പോൾ തൂങ്ങി മരണമാണേ. നമുക്ക് ഓരോ ദിവസം നിൽക്കുമ്പോഴും പേടിയാണ്. നമ്മൾ ഓർക്കാത്തവരും കൂടെ അങ്ങനെ ചെയ്യാട്ടോ. അപ്പോൾ അങ്ങനത്തെ ഒരു ബുദ്ധി ആർക്കും ഉണ്ടാവരുത്, നമ്മൾ പ്രാർത്ഥിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. മതിയല്ലേ? അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ.